ദൈവവചനത്തിൽ ശക്തിയുണ്ട്, സന്ദേശത്തിൽ ശക്തിയുണ്ട്, പരിശുദ്ധാത്മാവിന്റെ ശക്തി അത് നിങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിക്കട്ടെ. അതുകൊണ്ട് വിശ്വാസം കേൾക്കുന്നതിലൂടെയും കേൾവി ദൈവവചനത്തിലൂടെയും വരുന്നു. അതുകൊണ്ട് നിങ്ങൾ അത് ദൈവത്തിന്റെ വചനമായി സ്വീകരിക്കുന്നു, നിങ്ങൾ അത് ദൈവത്തിന്റെ സന്ദേശമായി സ്വീകരിക്കുന്നു, നിങ്ങൾ അത് വിശ്വാസത്താൽ ചെയ്യുന്നു. അത് മണ്ടത്തരമായി തോന്നുന്നു, അല്ലേ? പക്ഷേ അത് പ്രവർത്തിക്കുന്നു. പ്രസംഗത്തിന്റെ മണ്ടത്തരം ദൈവത്തിന്റെ ശക്തി എന്ന് ഇതിനെ വിളിക്കുന്നു. നിങ്ങൾ ക്രിസ്തുവിനെ അറിയുന്നുണ്ടോ? അവൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിങ്ങളെ രൂപാന്തരപ്പെടുത്തി മാറ്റിയിട്ടുണ്ടോ? സുവിശേഷത്തിന്റെ ഭോഷത്വം. ക്രൂശിന്റെ വചനം നശിച്ചുപോകുന്നവർക്കു ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. ജ്ഞാനികളുടെ ജ്ഞാനം ഞാൻ നശിപ്പിക്കുകയും ബുദ്ധിമാന്മാരുടെ ബുദ്ധി ദുർബലമാക്കുകയും ചെയ്യും. ജ്ഞാനി എവിടെ? ശാസ്ത്രി എവിടെ? ഈ ലോകത്തിലെ താർക്കികൻ എവിടെ? ലോകത്തിന്റെ ജ്ഞാനം ദൈവം ഭോഷത്വമാക്കിയില്ലയോ? ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ലോകം ജ്ഞാനത്താൽ ദൈവത്തെ അറിയായ്കകൊണ്ടു വിശ്വസിക്കുന്നവരെ പ്രസംഗത്തിന്റെ ഭോഷത്വത്താൽ രക്ഷിപ്പാൻ ദൈവത്തിനു പ്രസാദം തോന്നി.